ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഇന്നത്തെ സ്വർണ്ണവില അറിയിക്കുന്ന gold rate today ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസം അഞ്ചാം തീയതി ബുധനാഴ്ച, സമയം രാവിലെ പതിനൊന്ന് മണി. സംസ്ഥാനത്ത് സ്വർണ്ണവില വീണ്ടും വർദ്ധിച്ചു. ഇന്നൊരു ഗ്രാം സ്വർണം അൻപത്തിയഞ്ച് രൂപയും ഒരു പവന് നാനൂറ്റി നാൽപ്പത് രൂപയുമാണ് വർധന രേഖപ്പെടുത്തിയത്. ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. അതിനു മുൻപായി ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തി ഓൾ സെലക്ട് ചെയ്യുക. ഇന്നത്തെ നയൻ വൺ സിക്സ് സ്വർണ്ണവില ഒരു ഗ്രാം എണ്ണായിരത്തി അറുപത്തിയഞ്ച് രൂപ, ഒരു പവൻ അറുപത്തി നാലായിരത്തി അഞ്ഞൂറ്റി ഇരുപത് രൂപ. ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാം എണ്ണായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് രൂപ, ഒരു പവൻ എഴുപതിനായിരത്തി മുന്നൂറ്റി എൺപത്തഞ്ച് രൂപ. പതിനെട്ട് ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാം ആറായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി എട്ട് രൂപ, ഒരു പവൻ അൻപത്തി രണ്ടായിരത്തി എഴുന്നൂറ്റി എൺപത്തൊമ്പത് രൂപ. സംസ്ഥാനത്ത് ഇന്ന് വെള്ളി വില ഒരു ഗ്രാം നൂറ്റി ആറ് രൂപ, ഒരു കിലോ ഒരു ലക്ഷത്തി ആറായിരം രൂപ. അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഒരു ഔൺസ് സ്വർണത്തിന് രണ്ടായിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് യു എസ് ഡോളർ. എല്ലാ ദിവസവും മാറിവരുന്ന സ്വർണ്ണവില അറിയാനായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തി ഓൾ സെലക്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് ചെയ്യാനും നല്ല നിർദ്ദേശങ്ങൾ കമൻറ്റ് ചെയ്യാനും കൂടെ ശ്രദ്ധിക്കുക.